അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസമാണ് കോപ്പ അമേരിക്കയിലെ ഫൈനൽ നടക്കുകയും അതിൽ കൊളംബിയയെ ഏകപക്ഷീയമായി ഒരു ഗോളിന് argentina തോൽപ്പിച്ച് കോപ്പ അമേരിക്കയിലെ രാജാക്കന്മാരായി വാഴുകയും ചെയ്ത ഒരു കാര്യം നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. സത്യത്തിൽ കളി ഞാനും കണ്ടിരുന്നു, പക്ഷേ argentina പൊട്ടുന്നത് കാണാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നിരാശ മാത്രമായിരുന്നു ഫലം. argentina കപ്പും കൊണ്ടുപോയി എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ ശേഷം ഏറ്റവും വ്യത്യസ്തമായി തോന്നിയ ഒരു കാര്യം അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. അതായത് ഇതൊക്കെ രാജാക്കന്മാരായതിനു ശേഷം പലരും സ്റ്റാറ്റസ് ഇങ്ങനെ കണ്ടു, argentina രാജാക്കന്മാരെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ആ സ്റ്റാറ്റസ് കണ്ട കൂട്ടത്തിൽ എൻ്റെ സുഹൃത്തിനോട് ഞാനൊന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്തു, കളിച്ചത് മുഴുവൻ കൊളംബിയയായിരുന്നു, പക്ഷേ അവസാനം കപ്പ് കൊണ്ടുപോയത് അർജന്റീനയും എന്ന് പറഞ്ഞു, സങ്കടം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ തന്ന ഒരു ചെറിയ ഒരു കുട്ടിയാണ്, ഒരു ചെറുപ്പക്കാരൻ, അവൻ തന്ന ഒരു മറുപടി ഉണ്ട്, അത് ഏറെ ഹൃദ്യമായിരുന്നു, ചിന്തക്ക് വക നൽകുന്ന ഒരു കാര്യം. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഉസ്താദേ, നമ്മളൊരു എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നതൊന്നല്ല, അവസാനം ആര് ഗോൾ അടിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം, അതാണ് ആളുകൾ നോക്കുക എന്നത്. അത് വല്ലാത്തൊരു വാക്കാണ്. കാരണം പലപ്പോഴും മനുഷ്യനിൽ ഒരുപാട് നന്മകളൊക്കെ ഉണ്ടാകും, പക്ഷേ ആ ഒരു ആ ഒരു നന്മ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധങ്ങളോ പോരായ്മകളോ തെറ്റുകളോ തെറ്റുകളോ വരുമ്പോൾ സ്വാഭാവികമായും അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ തന്നെ അയാളെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അപഹസിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടങ്ങൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അത് വല്ലാത്തൊരു, അതൊരിക്കലും യോജിക്കാൻ കഴിയാത്തൊരു ഒരു സംഭവം തന്നെയാണ്. കാരണം അങ്ങനെയാണല്ലോ പലപ്പോഴും നന്മകളെ പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെ കാണുക എന്നുള്ളത്, തിന്മകളെ പ്രതിരോധിക്കേണ്ട, അതിനെതിരെ പ്രതികരിക്കേണ്ട എന്നൊന്നല്ല. പക്ഷേ പ്രത്യേകിച്ച് മതകീയ രംഗത്തൊക്കെ ആകുമ്പോൾ ആലോചിച്ച് നോക്കൂ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രീതിയെ തന്നെ ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ മതത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അനുയായികളും പ്രവാചകരും ഇങ്ങനെ ഖൈബറിൽ നിന്ന് യാത്ര വരികയാണ്. യാത്ര ക്ഷീണം കാരണം അവർക്കൊക്കെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ടെൻറ്റ് കെട്ടി അവർ ഒരിടത്ത് വിശ്രമിക്കാനിരുന്നു, രാത്രിയായല്ലോ. അങ്ങനെ ആ സമയത്ത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോട് ചോദിച്ചു, നമ്മളിങ്ങനെ കിടന്നുറങ്ങിയാൽ സുബഹിക്ക് പ്രഭാത സമയത്ത് നമ്മ വിളിച്ചുണർത്താൻ ആരാ ഉള്ളത്, തയ്യാറുള്ളവർ ആരോ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ബില ബിലാൽ റളിയല്ലാഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ ഞാനുണ്ട്, ഞാൻ വിളിച്ചുണർത്താം. പ്രവാചകർ സ്വഹാബത്തും ആ വാക്ക് കേട്ട് കിടന്നുറങ്ങി, നല്ലോണം കിടന്നുറങ്ങി എന്ന് മാത്രമല്ല ബിലാൽ റളിയല്ലാഹു അവർക്ക് കൂട്ടിനിരുന്നു, കാവലിരുന്നു. പക്ഷേ സ്വാഭാവികമായി എന്ത് സംഭവിച്ചു? ബിലാൽ റളിയല്ലാഹു ആരാധനയിൽ മുഴുകി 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 അവസാനം തളർന്നു, അദ്ദേഹത്തിന് ഉറക്കം വന്നു, അദ്ദേഹവും ഉറങ്ങിപ്പോയി എന്നുള്ള. പിന്നെ സ്വഹാബത്തും നബിയും ഉണർന്ന് എഴുന്നേൽക്കുന്നത് തന്നെ സൂര്യരശ്മികൾ ഏറ്റിട്ടാണ്. അഥവാ അന്നത്തെ നിസ്കാരം സുബഹി അവരുടേത് കളായി പോയി എന്നുള്ളത്. എല്ലാവരും ഞെട്ടി എണീച്ചു, ബേജാറായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാലിനെ വിളിച്ചു റളിയല്ലാഹു അൻഹു, എന്ത് പറ്റി ബിലാൽ, എന്നെ ഏൽപ്പിച്ചല്ലേ? അപ്പോൾ ബിലാൽ റളിയല്ലാഹു കൊടുത്ത ഒരു മറുപടി ഇങ്ങനെ, പ്രവാചകരെ, അങ്ങയുടെ ആത്മാവിനെ പിടിച്ചു വെച്ചവനാരോ അവൻ തന്നെ എൻ്റെ ആത്മാവിനെ പിടിച്ചു വെച്ചു, ഞാനും ഉറങ്ങിപ്പോയി പ്രവാചകരെന്ന് പറഞ്ഞു. പക്ഷെ പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം ഏ, അതൊരു വിഷയാക്കിയില്ല. പ്രവാചകർ പറഞ്ഞു, ആ, ക- കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ അപ്പോൾ ഈ ആളുകൾക്കിടയിൽ അപശബ്ദങ്ങളും ആ കലപിലകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മെയിൻ്റാക്കാത്ത പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പോയി മുന്നോട്ട് പോയി. എന്നിട്ട് ഒരിടത്ത് വെച്ചിട്ട് അങ്ങ് സ്നാനം ചെയ്തു. ഓ, നിസ്കരിക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ നിർവഹിച്ചപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കൂടി പറഞ്ഞു, ആരെങ്കിലും നിസ്കാരം മറന്നു പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ അത് ഓർമ്മ വന്നാൽ വീണ്ടും ഖളാ വീട്ടണമെന്ന്. അത് വല്ലാത്തൊരു വല്ലാത്തൊരു പ്രവർത്തനമാണ്. അതാണ്, അതായത് ഏ, ഏ, തെറ്റുകളും കുറ്റങ്ങളൊക്കെ മനുഷ്യ സഹജമായി വരും. അപ്പോൾ അവകളൊക്കെ ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാനും ചിലതൊക്കെ പൊറുക്കാനും തയ്യാറാകണമെന്ന് തന്നെയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പാഠം. മറ്റൊരു കാര്യം അവൻ പറഞ്ഞത്, അവസാനം ഗോളടിക്കുന്നത് ആരാണോ അവരാണ് വിജയികൾ എന്നത്. അത് വളരെ ഇൻസ്പിറേഷൻ നൽകുന്ന അല്ലെങ്കിൽ വളരെ പ്രചോദനം നൽകുന്ന ഒരു വാക്കാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്, ഇന്നമൽ അഅമാലു ബി ഖവാതിമിഹ. ഒരു മനുഷ്യൻ്റെ അവസാനം എങ്ങനെയാകുന്നത് എന്നത് ഏറ്റവും പ്രധാനമാണ്. ഏതൊരു മത്സരമാകുമ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിനേക്കാൾ പ്രധാനമാണല്ലോ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വലിയ പാഠവും. ഏതൊരു മനുഷ്യൻ്റെയും അവസാനം നന്നാവുക എന്ന് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഏറ്റവും പ്രധാനമാണ്. അവസാനം നന്നാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ കള്ളുകുടിച്ചു, അല്ലെങ്കിൽ വേണ്ടാത്തരങ്ങൾ തെറ്റുകൾ, ഏഹ്, അങ്ങനെ വഴിവിട്ട ജീവിതം നയി നയിച്ചു എന്ന് ആലോചിച്ച് സങ്കടപ്പെടേണ്ടതൊന്നുമല്ല ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമായും തെറ്റുകളും കുറ്റങ്ങളൊക്കെ മനുഷ്യ ജീവിതത്തിലുണ്ടാകും. പക്ഷേ അതിൽ നിന്ന് ഏഹ്, മാപ്പപേക്ഷിച്ചുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുക എന്നത് വളരെ പ്രധാനമാണ്. പൂർവ്വകാലം ജീവിതം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവ- പലർക്കും ഭൂതകാലം എന്ന് പറയുന്നത് അത്ര ഓർക്കാൻ ഇഷ്ടപ്പെടുന്നതൊന്നും ആയിരിക്കില്ല, ഏതർത്ഥത്തിലാണെങ്കിലും. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിച്ച് ഏഹ്, മനസ്സ് തളർന്ന് തകർന്ന് ഇരിക്കാതെ ഇനിയുള്ള കാലം എങ്ങനെ ആകുന്നു എന്നത് വളരെ പ്രധാനമാണല്ലോ. അങ്ങനെ ജീവിക്കാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്യം എന്ന് പറയുന്നത്. അത് അതായത് തൊണ്ണൂറ് മിനിറ്റ് കളി നടന്നു, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു, പിന്നെ എക്സ്ട്രാ ടൈമിൻ്റെ അവസാന ഘട്ടം, അതായത് കളി അവസാനിക്കുന്നത് അവസാനത്തെ മിനിറ്റിൽ ഗോളടിച്ചപ്പോൾ ചരിത്രം തന്നെ വഴിമാറി. argentina ഏ, കോപ്പ അമേരിക്കയിലെ അമേരിക്കൻ രാജാക്കന്മാരായി ഏ, ആ- ആ ഒരു വലിയ തലത്തിലേക്ക് വന്നെങ്കിൽ ഏതൊരു മനുഷ്യനും ഇനിയുള്ള കാലം, കഴിഞ്ഞ കാലം പോട്ടെ, ഇനിയുള്ള കാലം ഇനി അങ്ങോട്ട് എന്ത് എന്നത് വളരെ പ്രധാനമാണ്. അതിനനുസരിച്ചായിരിക്കും അവൻ്റെ ഭാവിയുടെ ബാധ്യതയും ആ, നിർണ്ണയിക്കുന്നത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇനിയുള്ള കാലം ശിഷ്ടകാലം മനോഹരമാക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.